സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
അയ്യായിരത്തി അഞ്ഞൂറിലേറെ വരുന്ന വിദ്യാർത്ഥികൾക്ക് തൊണ്ണൂറ്റിയേഴ് ക്ലാസ് മുറികളിലും ഒരേ സമയം ലഹരിവിരുദ്ധ ക്ലാസുകൾ ഒരുക്കി കൊട്ടുക്കര സ്കൂൾ.
അയ്യായിരത്തി അറുന്നൂറോ എഴുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിൽ ഒരു കുട്ടി പോലും ലഹരിക്ക് ലഹരിയിൽ പെട്ടുപോകരുതെന്നുള്ള പ്രാർത്ഥനയാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്കിവിടെ ലഹരി വിരുദ്ധ പാഠശാലയുണ്ട്. മനോഹരമായ ഓടിട്ട നല്ല ഭംഗിയുള്ളൊരു ക്ലാസ് മുറി തന്നെയാണത്. അവിടെ ഏകദേശം അറുപതോളം ക്ലബ്ബുകളുണ്ട് കൊട്ടുക്കര സ്കൂളിൽ, വിവിധ ക്ലബ്ബുകൾ. ആ ക്ലബ്ബുകളിലെ കുട്ടികൾ നിരന്തരമായ പ്രവർത്തനം നടത്തും. N S S, Scout and Guides, J R C, അങ്ങനെ വിവിധ ക്ലബ്ബുകൾ. നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രവർത്തനം ലഹരിക്കെതിരെ വലിയൊരു ശബ്ദം തന്നെയാണ്.
Kottukkara P P M higher secondary സ്കൂളിലെ ലഹരിവിരുദ്ധ ക്ലബ്ബും വിമുക്തി ക്ലബ്ബും ചേർന്ന് നടത്തിയ പരിപാടിയിൽ Kondotty E M E A training കോളേജിലെ തൊണ്ണൂറ്റിയേഴ് ബി എഡ് വിദ്യാർത്ഥികളാണ് മുഴുവൻ വിദ്യാർത്ഥികൾക്കും ലഹരിവിരുദ്ധ ക്ലാസുകൾ നൽകിയത്.
ഏഹ് ജീവിതമാണ് ലഹരി എന്ന് പറയുന്ന വിഷയത്തിലാണ് അവർ ക്ലാസ് എടുത്ത് തന്നത്. നമ്മൾ സെയിം ഏജ് ആയിട്ടുള്ള ഏഹ് കുട്ടി, ഏകദേശം സെയിം ഏജ് ആയിട്ടുള്ള കുട്ടികളായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. പിന്നെ അവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ വഞ്ചിപ്പാട്ടിൻ്റെ രൂപത്തിൽ, അതേമാതിരി മാപ്പിളപ്പാട്ടിൻ്റെ രൂപത്തിലൊക്കെയാണ് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നത്.
ഞങ്ങളുടെ സ്കൂളിൽ ഒരു ലഹരിവിരുദ്ധ പാഠശാലയുണ്ട്. സ്കൂളിലെ N S S, Scout and Guide, മറ്റു വിവിധ ക്ലബ്ബുകളും അവിടെ എല്ലായ്പ്പോഴും ഒത്തുകൂടാറുണ്ട്. ഇത്രയേറെ കുട്ടികളിൽ നിന്നും ഒരു കുട്ടിയെങ്കിലും ലഹരിയിൽ പെട്ടുപോകുമോ എന്നുള്ള പേടി ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അതിനായി ഞങ്ങൾ നിരന്തരം ഇവിടെ പരിശ്രമിക്കാറുണ്ട്. ടീച്ചർമാർ ക്ലാസ്സുകളിൽ വന്ന് ക്ലാസ് എടുക്കുന്നതിലുപരി ഞങ്ങളത് ഞങ്ങളുടെ വീടുകളിലും അടുത്തുള്ള വീടുകളിലും എന്നും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
കുട്ടികളെ കൊണ്ട് ലഹരിവിരുദ്ധ വഞ്ചിപ്പാട്ട്, ലഹരിവിരുദ്ധ മുദ്രാവാക്യങ്ങൾ, ലഹരിക്കെതിരെ പ്ലക്കാർഡുകളുടെ നിർമ്മാണം, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, ലഹരിവിരുദ്ധ മാപ്പിളപ്പാട്ട് എന്നിവ സർഗാത്മകമായി രൂപപ്പെടുത്തിയതോടൊപ്പം കുട്ടികൾക്ക് വീടുകളിൽ പതിക്കാൻ ലഹരിവിരുദ്ധ സ്റ്റിക്കറുകളും വിതരണം ചെയ്തു.
ഈ ദിവസത്തിൽ ഈ പിഞ്ചു കുട്ടികളെ ആ, പറഞ്ഞു കൊടുക്കാനും അവരുടെ കൂടെ ആടിപ്പാടി ഉല്ലസിച്ച് ലഹരിയുടെ ഈണങ്ങളും ആ- ആവേശകതകളും അവരുടെ ജീവിതത്തിൽ നിന്നും മറികടക്കാനും മാറാനും വേണ്ടി ഞങ്ങൾ കുറേ അധികം ആക്ടിവിറ്റീസും കുറേ അധികം പ്ലക്കാർഡുകളും കുറേ അധികം ഗ്രൂപ്പ്സും ഗ്രൂപ്പുകളും ഒക്കെ ആയിട്ട് വളരെ ഉത്സാഹത്തോടെയും ഉന്മാദത്തോടെയാണ് ഇന്ന് ഈ ദിവസം ഞങ്ങൾ ഞങ്ങളെ കുട്ടികൾക്ക് വേണ്ടി കൊടുത്തത്.
T V Ibrahim M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ കൗൺസിലർ കെ പി ഫിറോസ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കെ മുഹമ്മദ് ജലീൽ, പ്രധാനാധ്യാപകൻ P Avarankutty, K T Abdurahman master, E M E A college principal doctor Abdul Khader Parambatt, T Muhammad Ali, M N Chandran Nair, doctor Prashant Bava Eeyacheri തുടങ്ങിയവർ പ്രസംഗിച്ചു. AIR ONE, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.